Hello, good morning. ഇന്നുണ്ടല്ലോ ഒരു nursery visit കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് മാള റൂട്ടിലുള്ള കാർഷിക വിപണന കേന്ദ്രം എന്നാണ് കേട്ടോ നഴ്സറിയുടെ പേര്. അവിടെ ഒരുപാട് ചെടികൾ മാത്രമല്ല, ചട്ടിയുണ്ട്, ചെടിച്ചട്ടികളുണ്ട്, നിറയെ വളം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു പാമാണ് കേട്ടോ. ആ പാമ്പിൻ്റെ ലീഫിന് ഒരു പ്രത്യേക കളറാണ്, നല്ല യെല്ലോയിഷ് കളറാണ്. അപ്പോൾ എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദാ ഈ കാണുന്നതാണ് കേട്ടോ ആ ലീഫിലുള്ള നല്ല യെല്ലോയിഷ് കളറുള്ള ആ പാമ്പ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകും. അപ്പോൾ അതിൻ്റെ ലീഫിൻ്റെ കളർ നേരിയൊരു ചേഞ്ച് വരുന്നുണ്ട്. പക്ഷേ എന്നാൽ കൂടെ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പൂക്കൾ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ വലുതായി നിൽക്കുന്ന പാമ്പ്. ഇതിൻ്റെയും പാമ്പിൻ്റെ ലീഫിന് യെല്ലോയിഷ് കളറാണ്, വല്ലാണ്ടൊരു ഗ്രീൻ കളറല്ല കേട്ടോ. നമ്മുടെ അലങ്കാരത്തിന് നിർത്താൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ, നമുക്ക് അതിൽ നിന്ന് ആദായമൊന്നും കിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ എല്ലാവരും.